ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഈ ഒരു പച്ചമാങ്ങ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. ഇതുപോലത്തെ രണ്ട് പച്ചമാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ, തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചെനച്ച മാങ്ങയാണ് ഇതിലോട്ട് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പറ്റ പച്ചമാങ്ങ ആകുമ്പോൾ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ അത് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് നാലായി മുറിച്ചതും ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നാല് പുതിനയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലെ പുളിയും മധുരവും അതുപോലെ തന്നെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് തണുപ്പിന് ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രയാണ് തണുപ്പ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് ഇത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അപ്പോൾ കഷ്ണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി പോയിട്ട് നന്നായിട്ട് അങ്ങ് അരഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇവിടെ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇത് നല്ല പൊടിയില്ല മാങ്ങയാണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി ജ്യൂസ് ഈ ഒരു ഇതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പയിലോട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം, അതായത് ഫസ്റ്റത്തെ പ്രാവശ്യം അരിച്ചെടുത്തിട്ട് ആ അരപ്പ് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്ത് അങ്ങനെ രണ്ട് പ്രാവശ്യം ആയിങ്ങാണ്ട് ഞാനിത് ചെയ്തിട്ടുണ്ട്. അപ്പോഴും എനിക്ക് നന്നായിട്ട് ഇതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ എന്താണെന്ന് വെച്ചെങ്കിൽ ഇത് നല്ല പൊടിയില്ല മാങ്ങയാണ്, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഒത്തിരി ജ്യൂസ് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് രണ്ട് സെക്ഷനാക്കിയതാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് സെർവ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെർവിങ് ഗ്ലാസ്സിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കസ്കസ് ഒന്ന് സോക്ക് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഗസ്റ്റിനൊക്കെയാണ് ഇത് സെർവ് ചെയ്യുന്നത് വെച്ചെങ്കിൽ ഒരു നാരങ്ങയുടെ പീസും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഒന്നൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനി ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് ഈ ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് തരണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെനച്ച മാങ്ങ എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരിക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, thank you, by.